ിക്കപ്പെടാനും കാരണമുണ്ട് നമ്മൾ അനുഗ്രഹിക്കപ്പെടാതെ പോകുന്നതിനും ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ചില റീസണുകൾ ചില കാരണങ്ങൾ ഉണ്ട് എൻ്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായിരിക്കുന്നത് എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുന്നതിന് എൻ്റെ ജീവിതത്തിൽ വിടുതൽ നടക്കാതിരിക്കുന്നതിന് എന്നെ ദൈവം ഉപയോഗിക്കുവാൻ തടസ്സമായിരിക്കുന്നതിന് എന്താണ് കാരണമായിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ ചില കാരണങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ നന്മകളുടെ വഴികൾ അടഞ്ഞു പോകാനും ചില കാരണങ്ങളുണ്ട് വേദപുസ്തകത്തിൽ സദൃശ്യവാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കാരണം കൂടാതെ ശാപം ഫലിക്കുകയില്ല അപ്പോൾ കാരണമുണ്ടെങ്കിൽ ശാപം ഫലിക്കും അനുഗ്രഹിക്കപ്പെടാനും കാരണമുണ്ട് നമ്മൾ അനുഗ്രഹിക്കപ്പെടാതെ പോകുന്നതിനും ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ചില റീസണുകൾ ചില കാരണങ്ങൾ ഉണ്ട് എൻ്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായിരിക്കുന്നത് എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുന്നതിന് എൻ്റെ ജീവിതത്തിൽ വിടുതൽ നടക്കാതിരിക്കുന്നതിന് എന്നെ ദൈവം ഉപയോഗിക്കുവാൻ തടസ്സമായിരിക്കുന്നതിന് എന്താണ് കാരണമായിരിക്കുന്നത് ഒരു വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരുന്നു എഷ്യാവിൻ്റെ പ്രവചന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് പതിനേഴ് വാക്യങ്ങൾ നീതിയായി നടന്ന് നേര് പറയുകയും പീഡനത്തിലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കുടഞ്ഞുകളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ ചെവി പുത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണ് അടച്ചു അടച്ചുകളയുകയും ചെയ്യുന്നവൻ ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും പാറക്കോട്ടകൾ അവൻ്റെ അഭയസ്ഥാനം ആയിരിക്കും അവൻ്റെ അപ്പം അവന് കിട്ടും അവന് വെള്ളം മുട്ടിപ്പോകയില്ല നിന്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും വിശാലമായ ഒരു ദേശം കാണും പ്രവാചകനായ ഷിയാവ് പ്രവചന പുസ്തകത്തിൻ്റെ മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു നീതിയായി നടന്ന് നേര് പറയുകയും പീഡനത്തിലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കൊടഞ്ഞു കളയുകയും രക്തബാതകത്തെക്കുറിച്ച് കേൾക്കാതെ ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യുന്നവൻ ആ വ്യക്തി ആരാണോ അങ്ങനെ ചെയ്യുന്നത് ആ മനുഷ്യൻ ആ സഹോദരി ഉയരത്തിൽ വസിക്കും പാറക്കോട്ടകൾ ആ വ്യക്തിയുടെ അഭയസ്ഥാനം ആയിരിക്കും ആ വ്യക്തിക്ക് അവൻ്റെ അപ്പം കിട്ടും അവൻ്റെ വെള്ളം മുട്ടിപ്പോകത്തില്ല ആ വ്യക്തി ദൈവത്തെ രാജാതി രാജാവായ സർവശക്തനായ ദൈവത്തിൻ്റെ സൗന്ദര്യത്തെ കാണും വിശാലമായ ദേശത്തിൽ ആ വ്യക്തിയെ ദൈവം എത്തിക്കും ഞാൻ ഇന്ന് ഇന്നിതിനകത്തിരിക്കുന്നവരോട് ചോദിക്കട്ടെ താഴ്ച അല്ല എനിക്ക് ഉയർച്ച തന്നെ പ്രാപിക്കണമെന്നുള്ള ഒരു രാമീൻ പറഞ്ഞു പാറക്കോട്ടകൾ എനിക്ക് അപ്പയസ്ഥാനമായിരിക്കണം അന്നുള്ള അപ്പം എനിക്ക് ലഭിക്കണം എന്റെ വെള്ളം എനിക്ക് മുട്ടിപ്പോകരുത് ഞാനും എൻ്റെ കുടുംബവും ശാപത്തിൻ്റെ കീഴിലാകരുത് എൻ്റെ കണ്ണ് രാജാവും കർത്താദി കർത്താവുമായ ദേവാദിദേവനായ ദൈവത്തിൻ്റെ സൗന്ദര്യത്തെ ദർശിക്കണം വിശാലമായ ദേശം അതിൻ്റെ നന്മ എനിക്ക് കാണണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിക്കണം നേര് പറയണം നീതിപൂർവമുള്ള സംസാരം നീതിയില്ലാത്ത നന്മയല്ലാത്ത ഭോഷ്കായ വർത്തമാനങ്ങൾ അവസാനിപ്പിക്കണം ആരെയും നശിപ്പിക്കുവാനും ആരെയും തകർക്കുവാനും വേണ്ടി നീ സംസാരിക്കരുത് ബന്ധങ്ങളെ ഇല്ലാതാക്കുവാനും തമ്മിൽ അടിപ്പിക്കുവാനും തമ്മിൽ അകറ്റുവാനും കുടുംബങ്ങളെ തകർക്കുവാനും ദൈവസഭയ്ക്കകത്ത് കലക്കങ്ങൾ സൃഷ്ടിക്കുവാനും നിങ്ങളായിരിക്കുന്ന പ്രസ്ഥാനത്തെ ആ നന്മയെ ഇല്ലായ്മ ചെയ്യാനും ഒരിക്കലും നിങ്ങളുടെ അധരം അനീതിയുടെ അവയവമായി തീരരുത് നേര് പറയാൻ നമുക്ക് കഴിയണം കാരണം സങ്കീർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ് അതിൻ്റെ ഒന്നും മുതലുള്ള വാക്യങ്ങൾക്കകത്ത് യഹോവേ നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും മറുപടി നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സംസാരിക്കുകയും ചെയ്യുന്നവൻ അടുത്ത വാക്യത്തിൽ രേഖപ്പെടുത്തുന്നു നാവുകൊണ്ട് കള്ളത്തരം പറയാതെ കുരള പറയാതെ തൻ്റെ കൂട്ടുകാരന് ദോഷം ചെയ്യാതെ കൂട്ടുകാരന് അപമാനം വരുത്താതെ ഇരിക്കുന്നവൻ ഹോവേ നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ പാർക്കും നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും നീതിയായി നടക്കണം ഹൃദയപൂർവ്വ സത്യം സംസാരിക്കണം നാവുകൊണ്ട് കുരുള പറയാതിരിക്കണം കൂട്ടുകാരന് ദോഷം ചെയ്യാതിരിക്കണം ആരെയും അപമാനിക്കരുത് ആർക്കും അപമാനം വരുത്താതെ ഇരിക്കണം നാവുകൊണ്ട് നേരം സംസാരിക്കണം നേരും നിറയും വിട്ടൊന്നും സംസാരിക്കരുത് ൂയൂ വേദപുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ നാവ് ഒരു ചെറിയ അവയവമാണെങ്കിലും അത് ജീവിത ചക്രത്തെ തിരിക്കുന്നതാണ് നാവ് ഒരു തീ തന്നെ എന്നാണ് തിരുവെടുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എൻ്റെ അധരം സമർത്ഥനായ ലേഖകൻ്റെ ഒരു എഴുത്തുകോൽ പോലെയാണ് എന്നാണ് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് അതുകൊണ്ട് ഒന്നാമതായിട്ട് ആ കൈ ഒന്നെടുത്ത് ഇവിടെ നിന്ന് വെച്ച് വർത്താനം പറയാൻ പറ്റണം എന്നാലും വെച്ച് കർത്താവേ എൻ്റെ വായിലെ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ അങ്ങക്ക് പ്രസാദകരമായിരിക്കണമേ ഭോഷ്ക്ക് പറയാതെ വ്യാജം സംസാരിക്കാതെ അവിടുന്ന് എൻ്റെ അധരത്തെ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിക്കണമേ മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും സിംഹാസനത്തിൽ ഇരിക്കുന്ന കാഴ്ച രാജാവ് കണ്ടു ആറിന്റെ അഞ്ച് ഞാൻ നശിച്ചു പറഞ്ഞേ പ്രവാചകൻ എന്താ പറഞ്ഞത് ഞാൻ എന്താണ് അതിന്റെ കാരണം നശിക്കാനുള്ള കാരണം എന്നാ ഞാൻ ശുദ്ധിയില്ലാത്ത ആധരമുള്ള മനുഷ്യൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള ജനത്തിന്റെ ഇടയിൽ വസിക്കുന്നു ശുദ്ധിയില്ലാത്ത അധരമുള്ളതിന്റെ കൂടെ നടന്നാൽ നിങ്ങൾ ശുദ്ധിയില്ലാത്ത അധരമുള്ളവരായി മാറും ഈ പുള്ളി ശുദ്ധിയില്ലാത്ത അധരമുള്ളവനായി തീർന്നതിന്റെ കാരണം ശുദ്ധിയില്ലാത്ത അധരമുള്ള ജനങ്ങളുടെ നടുവിൽ വസിച്ചത് കൊണ്ടാണ് എന്നാൽ ദൈവത്തിന്റെ മഹത്വം ദൈവത്തിന്റെ സാന്നിധ്യം താൻ കണ്ടു കഴിഞ്ഞപ്പോൾ ദൂതൻ വന്ന് എന്താ ചെയ്തത് ആറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് ഒരു കൊടിൽ കൊണ്ടൊരു തീക്കനലെടുത്ത് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കലേക്ക് പറന്നു വന്നു എന്നിട്ട് ആ തീ എൻ്റെ തലയ്ക്കകത്ത് വെച്ചെന്നല്ല ആ തീ എൻ്റെ വായെ തൊടുവിച്ചു ഇതാ ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു ഉറച്ച തീരുമാനം തീരുമാനം കള്ളത്തരം പറയത്തില്ല മറ്റൊരാളെ തകർക്കാൻ ഞാൻ എൻ്റെ നാവ് ഉപയോഗിക്കത്തില്ല എൻ്റെ കൂട്ടുകാരനെതിരെ ഞാൻ ഏഷിനി പറയത്തില്ല ആരെയും അപമാനിക്കാൻ വേണ്ടി ഞാൻ സംസാരിക്കില്ല ആരെയും പരിഹസിക്കാൻ വേണ്ടി ഞാൻ സംസാരിക്കില്ല കാരണം ഞാൻ അങ്ങനെ ചെയ്താൽ ഞാൻ അങ്ങനെ ചെയ്താൽ അവൻ്റെ വിശുദ്ധ കൂടാരത്തിൽ എനിക്ക് വസിക്കാൻ കഴിയുകയില്ല അവൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ എനിക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല പാറക്കോട്ടകൾ എനിക്ക് അഭയസ്ഥാനമാകില്ല എൻ്റെ അപ്പവും വെള്ളവും മുട്ടിപ്പോകും വിശാലമായ ദേശം എനിക്ക് കാണാൻ കഴിയില്ല എൻ്റെ അനുഗ്രഹത്തെ തടയുന്ന എൻ്റെ നന്മയെ തടയുന്ന ഒരു സംസാരങ്ങളും എൻ്റെ അതരത്തിൽ നിന്നുണ്ടാകത്തില്ലേ പറഞ്ഞേ